നമസ്കാരം, എൻ്റെ പേര് അരുണാണ്. എൻ്റെ പ്രൊഫൈൽ കണ്ടാൽ അറിയാലോ. ഞാൻ ഈ മാർച്ചിൽ ഓഫർ ഉണ്ടായിരുന്ന സമയത്ത് ഞാനൊരു വണ്ടി വാങ്ങിയിരുന്നു, ഒരു സുസുക്കിൻ്റെ ജിംനി. ഞാൻ വണ്ടി എടുത്തത് ഇൻഡസ് മോട്ടോഴ്സ് എന്നാണ്, ബത്തേരി ഇൻഡസ് മോട്ടോഴ്സ് എന്നാണ് ഞാൻ വണ്ടി എടുത്തത്. വണ്ടി എന്താ പറയുക, എൻ്റെ വീട്ടിലെ ആർക്കും അറിയില്ലായിരുന്നു. അതൊരു സർപ്രൈസ് പോലെയാണ് ഞാൻ വന്ന് വണ്ടി ഡെലിവറി എടുക്കുന്നത്. വണ്ടി ഡെലിവറി എടുത്ത് എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ വൈകുന്നേരം ഏകദേശം ഒരു എട്ട് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ കാണുന്ന ഷോറൂമിൽ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇപ്പം ഈ വണ്ടി കിടക്കുന്ന പോലെ തന്നെ കുറച്ചും കൂടെ അകത്തേക്കാക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടാണ് വണ്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ മേലെ കാണുന്ന ലൈറ്റോ ഈ ലൈറ്റോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വണ്ടി വന്ന് നോക്കി ഞങ്ങൾ വണ്ടിയൊക്കെ കണ്ടു. വണ്ടീൻ്റെ മുമ്പിലൊരു പൂവൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നടുവിലല്ല, കുറച്ച് ഇടത്തേക്ക് മാറ്റിയിട്ട് ഒരു പൂവൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എന്താണെന്ന് വെച്ചാൽ റീപെയിൻറ്റ് ചെയ്തതിൻ്റെ കുറച്ച് ബബിൾസൊക്കെ ഉണ്ട്, അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ഒട്ടിച്ച് വെച്ചിരുന്നത്. പക്ഷേ വണ്ടി കംപ്ലീറ്റ്ലി ബോണറ്റ് കംപ്ലീറ്റ്ലി റീപെയിൻറ്റഡ് ആണ്, ഈ എ പില്ലർ റീപെയിൻറ്റഡ് ആണ്. അപ്പം അങ്ങനെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് നമ്മുടെ അടുത്ത് പറഞ്ഞു, പുള്ളിയുടെ അമ്മ പുള്ളിയുടെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം അങ്ങനെ പുള്ളി പറഞ്ഞു, ചേട്ടാ എന്തുണ്ടെങ്കിലും പ്രശ്നം പ്രശ്നമാക്കരുത്, പരിഹാരമാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അന്ന് രാത്രി വണ്ടി എടുത്തു. വണ്ടി എടുത്ത് വീട്ടിൽ പോയി. വണ്ടി ഏകദേശം മുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്ററാണ് ഞാൻ വണ്ടി ഡെലിവറി എടുക്കുമ്പോൾ വണ്ടി ഓടിയിരുന്നത്. അങ്ങനെ വണ്ടി ഡെലിവറി എടുത്തു, വീട്ടിൽ പോയി. സസ്പെൻഷൻ വണ്ടി ഓടുമ്പോൾ തന്നെ വണ്ടിയിൽ സസ്പെൻഷൻ അടിച്ച് അതിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് വേറൊന്നും എന്താ പറയുക ഇവരെ ഇൻഫോം ചെയ്യാനൊന്നും പറ്റിയില്ല. മൺഡേ രാവിലെ ഇവരുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇതേപോലെ ഒരു പ്രശ്നമുണ്ട്, സസ്പെൻഷൻ്റെ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപേട്ടാ എന്തായാലും ഇത്രയല്ലേ, ഒരു അഞ്ച് മിനിറ്റ്. അപ്പം അങ്ങനെ വണ്ടി എടുത്തിട്ട് എന്താ പറയുക, വണ്ടി എടുത്തിട്ട് ഒന്ന് കുറച്ച് ദൂരം ഓടിയപ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു പുള്ളിങ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അലൈൻമെൻറ്റിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഒരു അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാൻ പോയി. ചെക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെക്ക് ചെയ്യാൻ പോയപ്പോൾ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. വണ്ടി ഇടത്തേക്ക് ഒരു പുള്ളിങ് ഉണ്ടായിരുന്നു. പിന്നെ അതും കഴിഞ്ഞ് വാട്ടർ സർവീസിന് പോയപ്പോൾ വണ്ടി ലിഫ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ വണ്ടിയിലെ ലെഫ്റ്റ് സൈഡിൽ അടിയിലൊരു ഹിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഹിറ്റ് കണ്ടപ്പോൾ മനസ്സിലായി വണ്ടി ആരോ അബ്യൂസ് ചെയ്തിട്ട് അബ്യൂസ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണിത് സംഭവിച്ചതെന്ന് മനസ്സിലായി. അങ്ങനെ ഞാനിവിടെ ഇൻഡസിലെ അടുത്ത് അവരുടെ അടുത്ത് അന്ന് മുതലേ ഞാൻ വന്ന് പറയുന്ന പോലെ ഈ കാര്യം വന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പരിഹാരമാക്കി തരാം പരിഹാരമാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ഇവരുടെ റീജിയണൽ മാനേജർ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ കൊണ്ട വണ്ടി ഇടിപ്പിച്ചതാണ്, വണ്ടി ഇടിച്ച് നാശാക്കിയതാണ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ വീണ്ടും ഞാൻ ഇവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ എങ്ങനെയല്ല. പക്ഷെ അതേ സമയത്ത് ബത്തേരി ഷോറൂമിലുള്ള ആൾക്കാർ അവർക്ക് കാര്യം വ്യക്തമായിട്ടും ബോധ്യപ്പെട്ടു, ഇത് അങ്ങനെ സംഭവിച്ചതൊന്നുമല്ല അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സർവീസ് സെന്ററിൽ പോയപ്പോൾ അവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അവസാനം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് ഇന്നൊരു തീരുമാനം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ ഞാനിന്ന് ഷോറൂമിൽ വന്നു. ഷോറൂമിൽ വന്നിട്ട് ഞാനിവിടെ ഇരുന്നു. അപ്പം ഞാൻ എൻ്റെ ആവശ്യം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, നെക്സേന്ന് ആൾക്കാർ വന്നിട്ട് സംസാരിക്കണം, നെക്സേന്ന് ആൾക്കാർ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിരുന്നു. അവർ വരുന്നവരെ ഞാൻ ഷോറൂമിൽ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞാനിവിടെ ഇരുന്ന് കുറച്ച് സമയം മുന്നേ ഇവിടെ അവർ പോലീസ് സ്റ്റേഷനിൽ നേരെ, അതായത് ഒരു കൺസ്യൂമറിനെ ഇൻഡസിൽ നിന്ന് ട്രീറ്റ് ചെയ്യുന്നതാണ് കസ്റ്റമറിനെ അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുക ചെയ്തത്. അല്ലാണ്ട് ഒരു എന്താ പറയുക ഒരു കാര്യങ്ങൾ തീരുമാനമാക്കാനല്ല. അങ്ങനെ പോലീസുകാരൻ ഇവിടെ വന്നു എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എന്നെ അറസ്റ്റ് ചെയ്തോ അറസ്റ്റ് ചെയ്തോ നീക്കിക്കോ, അല്ലെങ്കിൽ ഞാൻ ഷോറൂമിലിരുന്നോളാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ കൂടെ വന്നിരുന്ന ആൾക്കാർ പറഞ്ഞു എന്തായാലും ഇത്രയായില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അവർ പറഞ്ഞു, നിങ്ങളൊരു പണി നാളെ ഉച്ച ഉച്ച വരെ നോക്കൂ, ഇല്ല എൻ്റെ പവർ ബാങ്ക് ഉണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് വന്നിട്ട് തീരുമാനമാക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ വണ്ടിയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ, വണ്ടിയിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ സസ്പെൻഷൻ്റെ അടിയിൽ ഒരു ഹിറ്റുണ്ട്, ബാക്കിൽ രണ്ട് സസ്പെൻഷനും വർക്ക് ചെയ്യുന്നില്ല, പിന്നെ ബാക്കിലത്തെ സീറ്റ് അത് പ്ലഗ്ഡ് അല്ല. ഇതൊക്കെ കണ്ടുപിടിച്ചത് ഞാനൊന്നുമല്ല, ഷോറൂമിലെയും സർവീസ് സെന്ററിലെ ആൾക്കാർ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നത്. പിന്നെ എ സി റീസർക്കുലേഷൻ ഇട്ടാലും ശരി അതിൻ്റെ പുറമേന്ന് എയർ കയറുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു വണ്ടി ഇൻഡസിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഇനിയിപ്പം നാളെ ഇതിനൊരു തീരുമാനമായിട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും ഇതേ ഷോറൂമിൽ കയറിയിരിക്കും. ഈ ഷോറൂമിൽ കയറിയിരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്തോളാം എന്ന് പോലീസുകാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇൻഡസ് കസ്റ്റമേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നുള്ള കാര്യം. അപ്പോൾ നാളെ ഒരു അപ്ഡേറ്റ് തരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.